Thrissur ഇലേക്കാണ് ഒന്ന് പോകേണ്ടത്. അവിടെ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് അതിന്റെ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായി ഇതാ ഇപ്പോൾ Thrissur ഇൽ double decker bus trial run നടന്നിരിക്കുകയാണ്. Thrissur മുതൽ സുവോളജിക്കൽ പാർക്ക് വരെയായിരുന്നു ട്രയൽ റൺ. മന്ത്രിമാരായ K Rajan, K B Ganesh Kumar എന്നിവരും യാത്രയിൽ പങ്കാളികളായി. ജെയ്സൺ ചാമോളപ്പിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
Thrissur ഇന് ഇരട്ട സമ്മാനം ലഭിച്ചിരിക്കുന്നു. ഒന്ന് പുത്തൂരിലെ സുവോളജിക്കൽ പാർക്ക്, മറ്റൊന്ന് ഡബിൾ ഡക്കർ വാഹനം. ഈ രണ്ടിനും പ്രധാന കാരണക്കാരനായ വ്യക്തിയാണ് റവന്യൂ മന്ത്രി K Rajan. അദ്ദേഹത്തോട് തന്നെ ഈ സന്തോഷം നമുക്ക് ഇത്തരത്തിലൊരു ഇരട്ട സമ്മാനത്തിനുള്ള കാരണം എന്താ?
അല്ല, വളരെ സന്തോഷം. ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നേരത്തെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ ഒരാശയം നേരത്തെ അദ്ദേഹത്തിൻ്റെ സമയത്ത് തന്നെ കൊണ്ടുവന്നു, അതിൻ്റെ ഡിസൈൻ തയ്യാറാക്കി, ഒരു പണം പൂർണ്ണമായും ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം അനുവദിക്കാൻ പറ്റി. അതൊരു വലിയ സന്തോഷമായിരുന്നു. മുന്നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപയാണ് ഇപ്പോൾ നമുക്ക് അവിടേക്ക് ലഭ്യമായത്. ഓ സുവോളജിക്കൽ പാർക്കിൻ്റെ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം Thrissur ഇലെ മൃഗശാലയിൽ നിന്നുള്ള മൃഗങ്ങളെ കൊണ്ടുവരലാണെങ്കിൽ അതിനേക്കാൾ ഒരുപാട് ഉയരത്തിലേക്ക് നമ്മൾ പോയി. മൃഗശാലയിലെ മൃഗങ്ങൾ പൂർണ്ണമായി വന്നു, തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു, കർണാടകയും തമിഴ്നാടും മൃഗങ്ങളെ തരുന്നു, വിദേശത്ത് നിന്ന് മൃഗങ്ങളെ കൊണ്ടുവരാനുള്ള സൗകര്യം ഉണ്ടാകുന്നു. ഇന്ത്യയിൽ ആദ്യമായി സൂരംഗത്തൊരു ഹോളോഗ്രാം സൂ വരുന്നു. ഇരുപത്തൊന്നാം തീയതി ബഹുമാനപ്പെട്ട സ്പീക്കർ വന്ന് പെറ്റിംഗ് സൂവിൻ്റെ തറക്കല്ലിടുന്നു. മാനുകളോടൊപ്പം യാത്ര ചെയ്യുക എന്ന് പറയുന്ന തുറന്ന മാൻ സഫാരി പാർക്ക് അതിനകത്ത് നിർമ്മാണം അതിവേഗതയിൽ നടന്നു വരുന്നു. തുടർച്ചയായ ഡെവലപ്മെൻ്റ് ആയിരിക്കും. Thrissur ഇലെ മൃഗശാലയിലെ മൃഗങ്ങളെ മാത്രം കരുതിയിരുന്ന ഒരു സുവോളജിക്കൽ പാർക്ക് ഇന്ന് ലോകോത്തരമായിട്ടുള്ള ചിന്തകളിലേക്ക് കടന്നു പോവുകയാണ്. അപ്പോൾ ഇത് അവസാനിക്കുന്നില്ല. പാർക്ക് ഏതെങ്കിലും കാര്യം തീർന്നിട്ട് തുടങ്ങാം എന്ന് കരുതാൻ പറ്റില്ല. മൃഗശാലയിലെ മൃഗങ്ങൾ മുഴുവൻ മാറിയാൽ അങ്ങ് തുടങ്ങുക, ബാക്കിയെല്ലാം അതിൻ്റെ അനുബന്ധമായി വന്നുകൊണ്ടേയിരിക്കുന്നതാണ്.
ദിനം പ്രതി എത്ര പേര് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് നിലവിൽ?
അല്ല, നമ്മൾ ഒരു ഘട്ടം കഴിയുമ്പോൾ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ Thrissur മൃഗശാലയിലെ മൃഗങ്ങളെ കാണാൻ വരുന്നവരുടെ മാത്രം എണ്ണം കണക്കൂട്ടിയാൽ ഇതുകൂടി വരുമ്പോൾ നമുക്കൊരു പതിനഞ്ച് ലക്ഷത്തോളം ആളുകളെ ആ വിധത്തിൽ കരുതാൻ പറ്റും. പക്ഷേ അത് ഡെവലപ്പ് ചെയ്ത് ഈ ഹോളോഗ്രാമും പെറ്റിംഗ് സൂവും വിദേശ പിന്നെ മൃഗങ്ങളും പക്ഷികളും ഒക്കെ കൂടി വരുന്നതോടെ മുപ്പത് മുതൽ അമ്പത് ലക്ഷം വരെ ആളുകൾ ഒരു വർഷക്കാലത്തിൽ, അത് എല്ലാ ദിവസവും എന്നല്ല കണക്ക്, സീസണിൽ ആളുകളുടെ എണ്ണം വർദ്ധിക്കും, അതുപോലെ കൊണ്ടുവരാൻ പറ്റും. ഇതിൻ്റെ ഒരു പ്രത്യേകത വരാൻ പോകുന്നത് ഈ സുവോളജിക്കൽ പാർക്ക് വരുന്നതോടുകൂടി നിങ്ങൾക്കിപ്പോൾ നേരത്തെ ജേസനൊക്കെ വരുമ്പോൾ കാണുന്നതാണ്, ഓരോ ദിവസം പോയാലും ഓരോ ഡെവലപ്മെൻ്റ് ആണല്ലോ. നമ്മളിപ്പോൾ കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് ഞാനും ജേസനും സ്ഥിരമായി കാണുകയല്ലേ. മുളകൾ മുറിച്ചു തുടങ്ങിയ കാലം മുതൽ നമ്മൾ കണ്ടു തുടങ്ങിയതല്ലേ. ഇന്ന് പോയാൽ ഇന്നും ഇന്നലെ വന്ന് എനിക്ക് വിസ്മയം ഉണ്ടാകും, അതുപോലെ ഒരു കാഴ്ച വരും. അപ്പോൾ അവിടെ ഒരു ദിവസം പൂർണ്ണമായിട്ട് ആളുകൾക്ക് പിന്നെ പിന്നെ നമുക്ക് കറങ്ങിയാൽ, ഇവിടെ നേരത്തെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ മനോഹരമായിട്ടുള്ളൊരു സാധനമുണ്ട്, ഒരു പിൽഗ്രീം ടൂറിസം. അതിന് തന്നെ അവിടെ സാധ്യതയാണ്. ഇവിടേക്ക് ഞാൻ സത്യത്തിൽ ഇതിനകത്ത് നമുക്ക് യാത്ര ചെയ്യണമെങ്കിൽ നടക്കാം, നടക്കലാണ് എല്ലാ സൂലും ഉള്ളത്. പക്ഷേ നടക്കൽ മാത്രം നടക്കില്ല. അപ്പോൾ ഒരു ഇലക്ട്രിക് ബസ് അതിനുള്ളിൽ ബഹുമാനപ്പെട്ട മന്ത്രിയുമായി ഗതാഗത വകുപ്പ് മന്ത്രി, വനം മന്ത്രി, റവന്യൂ മന്ത്രിയുടെ ചർച്ച നടന്നപ്പോൾ മൂന്ന് ബസ് ഇലക്ട്രിക് ചാർജർ ഉപയോഗിക്കാവുന്ന കണ്ടക്ടർ ഇല്ലാത്ത ബസ്, ഡ്രൈവർ മതി, ടിക്കറ്റ് ഒരു കേന്ദ്രത്തിൽ നിന്നാണ് എടുക്കുക, എപ്പോഴും കയറാം എപ്പോഴും ഇറങ്ങാം. ആ വിധത്തിൽ ഒരു സംവിധാനം ഉണ്ടാക്കിയപ്പോൾ ഞാനൊന്ന് ചോദിച്ചു, എറണാകുളത്തും തിരുവനന്തപുരത്തൊക്കെ പിന്നെ ഇങ്ങനെ ഡബിൾ ഡക്കർ ഉണ്ട്, ഇവിടേക്കൊന്ന് നമുക്ക് നോക്കാം, പണത്തിൻ്റെ പ്രശ്നമുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ചേട്ടാനിയ വർത്തമാനത്തിൽ വല്ല സി എസ് ആറൊക്കെ പിടിക്കാന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ആലോചിച്ചു. ഈ സഭ നടക്കുമ്പോൾ രേഖാമൂലം ഒന്ന് ഉറപ്പാക്കാൻ അദ്ദേഹത്തെ നേരിൽ പോയി കണ്ട് ഈ കത്ത് കൊടുത്തു. കത്ത് കൊടുത്തപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു വെച്ചതായിരിക്കും, നല്ല കണക്ക് മൂപ്പര് കൂട്ടി വെച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം മൂപ്പരുടെ കാലത്ത് നിന്ന് തുടങ്ങി ഒന്നും നഷ്ടത്തിലായിട്ടില്ലാത്തതുകൊണ്ട് കണക്ക് ക്ലിയർ ആയിരിക്കും. അപ്പം തന്നെ എന്നോട് പറഞ്ഞു നമുക്ക് നോക്കാം. എം ഡി വിളിച്ചു വരുത്തി ഒന്നര കോടി രൂപ ചിലവ് വരുമെന്ന് കണ്ടു. അപ്പം തന്നെ ഇരുന്നിരിപ്പിൽ തന്നെ അല്ല നിന്ന നിപ്പിൽ തന്നെ കെ എസ് ആർ ടി സിക്ക് ബസ് വാങ്ങാൻ ഒരു ഓർഡർ കൊടുത്തു. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. ഞാൻ ഒമ്പത് വർഷമായി പത്ത് വർഷമായി നിയമസഭാ സാധ്യമായി അത്ര വേഗത്തിൽ. എന്ന് മാത്രമല്ല, ഇന്നലെ ഞാൻ കൊല്ലത്ത് നിൽക്കുമ്പോൾ അദ്ദേഹം വിളിച്ചു, നമുക്കിന്ന് രാവിലെ ഒരു ട്രയൽ നടത്തി കളയാം. അപ്പോൾ വളരെ വേഗതയിലാണിത്. ഇതൊരു പ്രത്യേകത ഉണ്ടാവുക, K S R T C ഇപ്പോൾ ആരംഭിച്ചപ്പെട്ട വിനോദയാത്രകളിലൊക്കെ വലിയ സമ്പാദ്യമാണ്. ക്യാബിനറ്റ് പല ഘട്ടങ്ങളിലും അതിൻ്റെ വരുമാനത്തെക്കുറിച്ചും ലാഭത്തെക്കുറിച്ചും പ്രത്യേകിച്ച് കഴിഞ്ഞ സീസണിലൊക്കെ ഇപ്പോൾ ഒരു ഉത്സവ സീസൺ കഴിഞ്ഞ് പോയപ്പോൾ കെ എസ് ആർ ടി സിക്ക് കിട്ടിയിട്ടുള്ള സംവിധാനത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് ഞെട്ടലുണ്ടാകും. ഇതിപ്പോൾ ഈ ഡബിൾ ഡക്കർ ബസ് Thrissur ഇനൊരു വലിയ ചരിത്രാനുഭവമായിരിക്കും. സുവോളജിക്കൽ പാർക്ക് മാത്രമല്ല, പൂരം, പുലിക്കളി, ബോണ്ണത്താലെ, വേല, ഇങ്ങനെ തുടങ്ങുന്ന വൈവിധ്യങ്ങളുടെ Thrissur ഇലേക്ക് ഈ ഡബിൾ ഡക്കർ വരും.
അതായത് Thrissur ഇലെ ആഘോഷങ്ങളിലേക്ക് ഉപയോഗിക്കാൻ കഴിയാവുന്ന രീതിയിലേക്ക് ഒരു വാഹനം,
ആഘോഷങ്ങളിലേക്കൊരു ആനവണ്ടി സത്യത്തിലൊരു ഒരു വലിയ സംഭവമാണ്. നമ്മൾ ഈ ആനവണ്ടി എന്ന് പറയുന്നൊരു പഴയ വികാരമുണ്ട് നമുക്ക്. K S R T C കണ്ട ഞാൻ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും മന്ത്രിയാകുമ്പോൾ ഇപ്പോൾ വണ്ടിയുണ്ട്, അല്ലെങ്കിൽ എപ്പോഴും ഏറ്റവും ആദ്യം പ്രിഫർ ചെയ്യുക K S R T C ആണ്. അത് നമുക്കൊരു സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നുണ്ട്.
ഈ കെ എസ് ആർ ടി സിയെ ഇപ്പോൾ ഒരു നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകുന്നു. Thrissur ഇനൊരു സമ്മാനം തന്നു. നേരത്തെ മന്ത്രി രാജൻ പറഞ്ഞതുപോലെ ഒരു വലിയ സാധ്യതകളുണ്ട്. അതിരപ്പള്ളി, വാഴച്ചാൽ, മലക്കപ്പാറ വഴിയിലൂടെയുള്ള ഡബിൾ ഡെക്കർ സംവിധാനം, സ്പിരിച്വൽ ടൂറിസം ആണെങ്കിൽ ഒരുപാട് സ്ഥലം ഗുരുവായൂർ അതുപോലെ സംവിധാനം, അങ്ങനെ എന്തെങ്കിലും ആലോചിച്ചൂടെ?
ഉണ്ട്. ഞങ്ങൾ പിൽഗ്രിം ടൂറിസം ഇവിടെ മാത്രമല്ല, പള്ളികൾ, അമ്പലങ്ങൾ, മോസ്കുകൾ കണക്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ ബീമാപള്ളി, തമിഴ്നാട്ടിലുള്ള നാഗൂർ പള്ളി, ഇങ്ങനെയുള്ള പള്ളികൾ, ക്ഷേത്രങ്ങൾ എല്ലാം കണക്ട് ചെയ്തുകൊണ്ട് ഞങ്ങൾ പിൽഗ്രിം ടൂറിസം ആരംഭിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ വിവരം അറിയിക്കുകയും അദ്ദേഹം ദേവസ്വം മന്ത്രിക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളും ഇപ്പോൾ ഗുരുവായൂർ വരുമ്പം ബഡ്ജറ്റ് ടൂറിസത്തിൽ കെ എസ് ആർ സിയുടെ വണ്ടിയിൽ വരുന്നവർക്ക് ഒരു പ്രത്യേക വരിയും കാര്യങ്ങളുമൊക്കെ കൊടുക്കാൻ ഒരു സംവിധാനം ഉണ്ടാക്കി തരാം
പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്ന അതിരപ്പള്ളി മേഖലയ്ക്ക് ഒരു സാധ്യതയില്ലേ ശരിക്കും?
ഉണ്ട്. അത് ഞങ്ങൾ എല്ലാം ഇപ്പോൾ നന്നായി ഉപയോഗിക്കുന്നുണ്ട്. എല്ലാ സ്ഥലത്തും അതിരപ്പള്ളിയിലേക്ക് Kerala K S R T വണ്ടി വരുന്നുണ്ട്.
അല്ല, കെ എസ് ആർ സി മാത്രമല്ല, ഈ ഡബിൾ ഡെക്കർ സംവിധാനം കാഴ്ച കുറേയും കൂടിയും ഗംഭീരമാവാൻ
ഡബിൾ ഡക്കർ കയറി പോകും നമ്മൾ നോക്കണം, അവിടെ മരങ്ങളിൽ തട്ടുമെന്നൊക്കെ നോക്കണം. അത് ഇപ്പോൾ തന്നെ നമ്മൾ ട്രയൽ നോക്കുകയാണത്. ഡബിൾ ഡക്കർ ഇപ്പോൾ നഗരങ്ങളിൽ വിജയിച്ചിട്ടുണ്ട്.
എനിക്ക്
പിന്നെ അവിടെ എങ്ങനെ വിജയിക്കുന്നുള്ള കാര്യം ഒന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. മൂന്നാറിൽ വിജയിച്ചു.
ഈ മരങ്ങളുടെ ഒരു പ്രശ്നമുണ്ടല്ലോ അല്ലേ?
അതെ, മരങ്ങളിലൊരു പ്രശ്നമുണ്ട്.
അല്ല എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു. അതിനിടയിലൊരാൾക്ക് പിൽഗ്രീം ടൂറിസത്തിൽ കെ എസ് ആർ ടി സിയിൽ വന്നാൽ അമ്പലത്തിലൊരു പ്രയോറിറ്റി, അപ്പോൾ പിന്നെ പിന്നെ ആൾ വരുമല്ലോ അല്ലേ, ഉറപ്പായിട്ട്.
അപ്പം അതിൽ കയറും. കാരണം ഇപ്പം ഞങ്ങൾക്കൊരു പ്രയോറിറ്റി ഉദാഹരണം പറയാം. ഞങ്ങൾ ആറന്മുള വള്ളംകളിക്ക് ഞങ്ങൾ തന്നെ ഒരു ഓഡിറ്റോറിയം എടുത്ത് അവിടെ സദ്യ ഒരുക്കി അമ്പലത്തിന് മുമ്പിൽ തന്നെ K S R T C തന്നെ ചെയ്തിട്ട് എണ്ണൂറ്റി അൻപത് അറുപതിൽ അധികം വണ്ടികൾ കേരളത്തിൻ്റെ കണ്ണൂർ കാസർഗോഡ് മുതൽ ആളുകൾ ആറന്മുള വള്ളസദ്യ ഉണ്ണാൻ വന്ന അറുപത് ദിവസത്തിനുള്ളിൽ എണ്ണൂറ്റി അറുപതിലധികം വണ്ടി വന്നു എന്ന് പറഞ്ഞാൽ ചെറിയ സംഖ്യയല്ല വളർന്നിരിക്കുന്നത്.
K S R T C
പിന്നെ നാലമ്പല ദർശനം പിറവം മണ്ഡലത്തിൽ നാലമ്പല ദർശനം വലിയ വിജയമായിരുന്നു. പത്ത് നാനൂറ്റി നാനൂറ്റമ്പത് വണ്ടി പല ഭാഗങ്ങളിലായിട്ട് ഓടുകയും ആ ക്ഷേത്ര കമ്മിറ്റിക്കാർ തന്നെ K S R T C C M ഡിക്ക് പ്രത്യേകമായ മൊമെൻറ്റോ കൊണ്ടുകൊടുത്തു. കാരണം അത്ര ഗംഭീര ഓപ്പറേഷനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ പിൽഗ്രിം ടൂറിസം നമ്മൾ കണക്ട് ചെയ്യുകയാണ്. വേളാങ്കണ്ണി, അങ്ങനെ ക്രിസ്ത്യൻ ദേവാലയങ്ങൾ, ഹിന്ദു ദേവാലയങ്ങൾ, മുസ്ലിം ദേവാലയങ്ങൾ, ഇത് കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു പിൽഗ്രിം ടൂറിസം റെഡിയാണ്. സംഭവം റെഡിയാണ്. ഞങ്ങൾ ഓൾറെഡി ഒരറ്റത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളും ഇപ്പം കണ്ണൂർ പോയി കഴിഞ്ഞാൽ പറശ്ശിനിക്കടവ്, കൊട്ടിയൂർ, ഇങ്ങനെ പല പല ക്ഷേത്രങ്ങളുണ്ട്. ഇതെല്ലാം കൂടി കണക്ട് ചെയ്ത് മൃദംഗ ശൈലേശ്വര ക്ഷേത്രം, ഇതെല്ലാം കണക്ട് ചെയ്തിട്ട് ഇവിടുന്ന് ഒന്നും ആളുകൾ അങ്ങോട്ട് പോയിട്ടില്ല. ആ ക്ഷേത്രങ്ങളൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്, കേട്ടിട്ടുണ്ട്, പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പോകാൻ സാധാരണക്കാർ കഴിയുന്നില്ല. അപ്പോൾ ഈ ക്ഷേത്രങ്ങളെ, നാലഞ്ച് ക്ഷേത്രങ്ങളെ, പിന്നെ പാർക്ക്, വിസ്മയ പാർക്കുണ്ട് കണ്ണൂരിൽ, ഇതെല്ലാം കണക്ട് ചെയ്തുകൊണ്ടുള്ള ടൂറിസമാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ഇതിൻ്റെ തറക്കല്ലിടുന്ന സമയത്ത് മന്ത്രിയാണ്, ഇപ്പോൾ അതിൻ്റെ ഉദ്ഘാടന സമയത്ത് മന്ത്രിയാണ്. ഇതെല്ലാത്തിനും അങ്ങയുടെ കൂടി കരസ്പർശമുണ്ട്.
എന്തോ ഒരു ബന്ധം പുത്തൂർ മൃഗശാലയും ഞാനും തമ്മിലുണ്ട്. കാരണം ഒരു നല്ല ബന്ധം. കാരണം മൃഗശാലയിൽ പത്ത് ഏക്കർ സ്ഥലത്ത് ടൗണിൽ കിടന്ന് നരയിക്കുന്ന മൃഗങ്ങളെ ഓർത്തിട്ട് അന്ന് എല്ലാവരും കൂടി എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ആദ്യമായി ഇന്ത്യയിൽ ആദ്യമായിട്ട് വനം വകുപ്പ് ഒരു മൃഗശാല തുടങ്ങാൻ തീരുമാനിക്കുകയാണ്. അതിൻ്റെ ഒരു ലൈസൻസ് ഇരുപത്തിയാറ് വർഷം കൊണ്ടാണ്. അതിന് മുമ്പ് ഇരുപത്തിനാല് ഇരുപത്താറ് വർഷം ആർക്കും പെർമിറ്റ് കൊടുത്തിട്ടില്ല. സൂവിൻ്റെ പെർമിറ്റ് എടുക്കുന്ന വനം വകുപ്പാണ്. ലോകോത്തര നിലവാരമുള്ളൊരു ഒരു പ്ലാനാണ് വരപ്പിച്ചത്. അന്നൊരു വിദേശ വിദേശിയെ കൊണ്ടാണ് വരപ്പിച്ചത്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇപ്പോൾ ഒരു സന്തോഷം എന്ന് പറയുന്നത് അറിയാം, ഇപ്പം Thrissur വന്നു. ഇത് ഇത് മാത്രമല്ല, ബസ് സ്റ്റേഷൻ്റെ കാര്യം രാജൻ പറയാൻ വിട്ടുപോയതാണ്, മിനിസ്റ്റർക്ക് അറിയാം. ബസ് സ്റ്റേഷൻ്റെ പണി നമ്മൾ വന്ന് കണ്ടു, പൊളിക്കാൻ തീരുമാനിച്ചു, പൊളിക്കാൻ തീരുമാനമെടുത്തു. മാത്രമല്ല നാൽപ്പത് ദിവസങ്ങളിൽ പൊളിക്കാനുള്ള ടെൻഡർ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. മണ്ണ് പരിശോധിക്കാൻ പൈസ ഇല്ലായിരുന്നു. മണ്ണ് പരിശോധിക്കാനുള്ള പൈസ K S R T C കൊടുത്തു, അത് ഫിനിഷ് ചെയ്തു. ഇനിയിപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നാൽ മതി. നമ്മൾ ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. ഇന്ന് രാവിലെ മന്ത്രി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ ഡിസൈൻ അനുസരിച്ച് എല്ലാം ഫൈനലൈസ് ചെയ്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് പഴയ കെട്ടിടം പൊളിച്ചു മാറ്റും. നമ്മൾ ഈ ഒരു ഡിസംബർ ജനുവരിയോടുകൂടി നമ്മളിത് ടെക്നിക്കൽ സാങ്ഷനാക്കി ടെൻഡർ ചെയ്യാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതെങ്കിലും വലിയ കമ്പനികൾ വന്നെടുത്താൽ മാസങ്ങൾ കൊണ്ട് Thrissur Thrissur ഉള്ളത് തന്നെ ആരെങ്കിലും കൊള്ളാവുന്ന കമ്പനിക്കാർ വന്ന് എടുക്കുക, ടെൻഡറിൽ പങ്കെടുത്ത് എടുക്കുക. എടുത്താൽ നമുക്ക് ഏറ്റവും സന്തോഷം. കാരണം അവരുടെ നാട്ടിലെ ഒരു അഭിമാനം എന്നുള്ള നിലയിൽ അവർ പെട്ടെന്നൊരു ആ ഒരു സെൻറ്റിമെൻറ്റ്സ് ഉള്ള ആരെങ്കിലും ആണെങ്കിൽ പെട്ടെന്ന് പണി തീർക്കും. അങ്ങനെ പണി തീർത്താൽ നമുക്ക് വളരെ വേഗത്തിൽ Thrissur മൃഗ ബസ് സ്റ്റേഷനും തുറന്ന് കിട്ടും. ബസ് സ്റ്റേഷൻ വളരെ ആധുനികമായ രീതിയിലാണ് പണിയുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. യാത്രക്കാർക്ക് എല്ലാവിധ സൗകര്യവും ഉണ്ടാവും അവിടെ.
ഏതായാലും അത് ഗംഭീരമായ കാഴ്ചകളിലേക്കാണ് Thrissur ഏവരെയും സ്വാഗതം ചെയ്യുന്നത്. അതിന് മാറ്റുകൂട്ടാൻ, മാധുര്യം കൂട്ടാൻ ഡബിൾ ഡക്കർ ബസ് കൂടി എത്തിയിരിക്കുന്നു. Reporter Jaison, reporter, Thrissur.